വമ്പൻ അപ്ഡേറ്റ്, കാത്തിരിപ്പ് നീളില്ല. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ നായകനായി മോഹൻലാൽ. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിന്റെ അപ്ഡേറ്റും പുറത്ത്. പ്രേക്ഷകർ എന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ് സത്യൻ അന്തിക്കാടിന്റേതായി. മോഹൻലാലാണ് നായകനായി എത്തുന്നതെങ്കിൽ ആ ചിത്രത്തിനായുള്ള ആകാംക്ഷയും വർദ്ധിക്കും. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റേതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ നായകനാകുന്നതും മോഹൻലാലാണെന്ന പ്രഖ്യാപനം ചർച്ചയായിരുന്നു. ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. ഹൃദയപൂർവം എന്നാണ് സത്യൻ അന്തിക്കാട് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഡിസംബറിലായിരിക്കും മോഹൻലാൽ നായകനായ ചിത്രം തുടങ്ങുക എന്ന പുതിയ അപ്ഡേറ്റാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. പാൻ ഇന്ത്യൻ ഒന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത് എന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് വെളിപ്പെടുത്തിയിരുന്നു. അടുത്ത കാലത്ത് നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണെന്നും സത്യൻ അന്തിക്കാട് ചൂണ്ടിക്കാട്ടി. ആന്റണി പെരുമ്പാവൂരാണ് ഹൃദയപൂർവ്വം നിർമ്മിക്കുന്നത്. എന്തായിരിക്കും പ്രമേയം എന്ന് പുറത്തുവിട്ടിട്ടില്ല. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുമ്പോൾ ചിത്രം വൻ ഹിറ്റാകും എന്നാണ് പ്രതീക്ഷ. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായകവേഷത്തിൽ എത്തിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തത്. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു എഴുതിയിരുന്നത്. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റേതായി ഒടുവിലെത്തിയ ചിത്രം മകൾ വൻ വിജയമായി മാറിയിരുന്നില്ല എന്നതിനാൽ മോഹൻലാലുമൊത്ത് എത്തുമ്പോൾ വലിയൊരു തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നു. മകളിൽ ജയറാമായിരുന്നു നായകനായി വേഷമിട്ടത്. മീര ജാസ്മിൻ നായികയുമായി. മമ്മൂട്ടിയെ നായകനാക്കി ഒരു ചിത്രം സംവിധായകൻ സത്യൻ അന്തിക്കാട് ആലോചിച്ചിരുന്നുവെങ്കിലും ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്.